ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നൊരു ഒരു കിടുക്കാച്ചി ഐറ്റം ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കപ്പ വെച്ച് ആഫ്രിക്കക്കാരുടെ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കുഫു കുഫു. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ? വാ. നമ്മൾ സിന്ധുമ്മയുടെ കൈ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കപ്പയുടെ നട്ടൽ വെച്ച് നമ്മൾ മുറിച്ചിട്ടുണ്ട് കണ്ടോ. അമ്മയുടെ ആക്ഷൻ പ്രകടനം കഴിഞ്ഞപ്പോൾ നമ്മുടെ ച കപ്പ ദേ രണ്ട് കഷ്ണമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അറ്റ മൂലം കളയണം. ഇതാണ് അതിൻ്റെ തണ്ട് ഭാഗം.
തണ്ടുഭാഗമല്ല, മുട്ടിയായിരുന്നു.
ഏ ആ അതാ അതാ ഈ തടിയില്ലേ കപ്പ തണ്ട്, അതിൻ്റെ അകത്ത് തൂങ്ങി കിടക്കുന്ന തണ്ട് ഭാഗമല്ലേ ഇത്.
മുട്ടി മുട്ടി ആണോ? എന്ന് പറഞ്ഞ് കൈ കൊണ്ട്
നമുക്ക് മൊത്തം ഈ കപ്പക്കുട്ടനെ നമുക്ക് തോലൊക്കെ കളഞ്ഞ് സെറ്റ് ആക്കണം. അപ്പം അമ്മ അതിനുള്ള പരിശ്രമത്തിലാണ്. നമുക്ക് തുടങ്ങാം. നേരെ ഇരുന്ന് നമ്മുടെ കപ്പേനെ അമ്മ തൊലിയൊക്കെ കളഞ്ഞത് നാല് അമ്മ ദേ കപ്പ ദേ വൃത്തിയാക്കി ഇപ്പം നാല് കഷ്ണമാക്കി.
വേണ്ട വേണ്ട, അങ്ങനെ പറ.
അത് കഴിഞ്ഞ് അമ്മ ദേ കൊത്തിയിടുക കേട്ടോ കപ്പ.
ഇത് കുളമാവുന്ന തോന്നുന്ന മോനെ. ഈ കപ്പയ്ക്ക് കയ്പുണ്ട്. അപ്പോൾ ഈ ആ കപ്പ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന പോലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കട്ടൊക്കെ വരികയില്ലേ? എങ്ങനെ കഴിക്കുന്നു പാവം. നമുക്ക് നോക്കാം, നമുക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോന്നൊന്നും നമുക്കറിയത്തില്ല.
പരിശ്രമം
ഉണ്ടാക്കി നോക്കുക.
അമ്മ ദേ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇത് കപ്പ മൊത്തം കൊത്തിയിടട്ടെ. ഏകദേശം കപ്പ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം അരയ്ക്കാൻ. കരയ്ക്കാവേ, നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവായി നമ്മുടെ കപ്പ അരച്ചത് കണ്ടോ. പരുത്തി വേണം നമ്മൾ അരച്ചെടുക്കാൻ. നമുക്ക് പാനിലേക്ക് ഒഴിക്കാം. നമ്മൾ പാൻ വെച്ച് പാൻ ചൂടാവട്ടെ ഗൈസ്. ദേ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗ്യാസിൻ്റെ തീ കുറച്ചാണ് കേട്ടോ. കണ്ടോ, അങ്ങനെയാണ്. ഇതേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, എന്നാലേ സെറ്റ് ആവത്തുള്ളൂ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇളക്കി കൊടുത്തോണ്ടിരിക്കണ്ടേ അമ്മേ.
കൈ എടുക്കാതെ എടുക്കാം.
കൈയെടുക്കാതെ ഇളക്കണം. കട്ടി കുറഞ്ഞ സാധനം ആയതുകൊണ്ട് ചിലപ്പോൾ അടുക്കി പിടിക്കും.
തീ കുറച്ചിടണം.
ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം നമ്മൾ ചെയ്യാൻ. നമുക്ക് ഇനി ഇത് മൊത്തം സെറ്റായി വരട്ടെ ഗൈസ്. നമുക്കത് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇത് കണ്ടോ ഇങ്ങനെ വരും. ഇളക്കിക്കൊണ്ടിരിക്കും. കണ്ടോ, ഈ പരുവം ഒരുമാതിരി പശ പരുവം അല്ലേ.
ഇത് ഇളകി വരണം ചട്ടിയിൽ. കൈ കഴിക്കാനൊന്നും പോണ്ട അവനെ, കൈ കഴിച്ചിട്ട് വയ്യ.
സത്യമാ. ഇതിങ്ങനെ പാനിലൊട്ടാതെ നമ്മൾ തവി ഇളക്കുമ്പോൾ അങ്ങനെ വരുന്ന പരുവാവണം.
അവരിളക്കുന്ന കാണത്തില്ല, നല്ല കട്ടിക്കല്ലേ.
നമുക്കത് കുഫു കുഫു ഉണ്ടാക്കി. ഇതാണ് നമ്മുടെ കുഫു കുഫുവിൻ്റെ പരുവം. കുഫു കുഫു കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി വേണം വെക്കാൻ.
കുഫു കുഫു. അത് എനിക്ക് സ്വൈര്യം തരത്തില്ല, കുറേ ദിവസമായി കുഫു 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 എന്നും പറഞ്ഞുകൊണ്ട്. ഓഫാക്കാം. എന്നിട്ട് കാണില്ലേ പ്ലേറ്റ് കാണില്ലേ, അവിടെ വെക്കണ്ടേ, മാറ്റിയെടുക്കാം.
സ്റ്റൗ.
പിടിച്ചോണേ. കുഫു കുഫു.
ഇതാണ് ഗൈസ് നമ്മുടെ കുഫു കുഫു. ഗൈസ്, ദേ അമ്മ ഉണ്ടാക്കിയ കുഫു കുഫു നമുക്ക് ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
അതിന് കറി ചിക്കൻ കറി ഉണ്ട്, നമ്മൾ ഇന്നലെ വെച്ച ചിക്കൻ കറി.
ഇത് നല്ലതാണെന്നൊന്നും അറിയത്തില്ല.
നമുക്ക് സൈഡിൽ കഴിക്കാം.
ആ മതി,
കൊള്ളത്തില്ലല്ലോ അല്ലേ, കറിയത്തില്ലല്ലോ.
കറിയും പോവും. നമ്മുടെ കുഫു കുഫു കാണാതെ കേട്ടോ ഒരു കറി ഒഴിക്കുന്നതൊക്കെ. നമ്മളെ കൊള്ളാവോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ശക്കലം കറി ഒഴിച്ചാണ്. നമുക്ക് കഴിച്ചു നോക്കാം. ഇങ്ങനെ ഇങ്ങനെ ശക്കലം എടുത്തിട്ട് അടിപൊളി സെറ്റപ്പ്.
ശരിക്കും നല്ലോണോ?
വിഴുങ്ങണം, സെറ്റപ്പ് ആയിട്ടോ. എന്നാ രുചി, അടിപൊളി.
ആണോ ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിലർക്ക് ഇഷ്ടപ്പെടുകയെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആഫ്രിക്കക്കാരുടെ നല്ല ഫുഡല്ലേ, ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെടും. അടിപൊളിയാട്ടോ.
ആദ്യം ആദ്യമേ പറഞ്ഞായിരുന്നു കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് പറയൂന്ന്.
ആ നമ്മൾ മുമ്പിട്ട് പറഞ്ഞായിരുന്നു, കൊള്ളാമെങ്കിലും കൊള്ളത്തില്ല, കൊള്ളത്തില്ലെങ്കിലും കൊള്ളാമെങ്കിൽ നമ്മൾ കൊള്ളാന്ന് പറയും, കൊള്ളത്തില്ലേ കൊള്ളത്തില്ലെന്ന് പറയും.
ഞാനും കഴിച്ചു നോക്കാം ഇച്ചിരി.
അങ്ങനല്ലേ? കപ്പയാന്ന് പറയല്ലോ കേട്ടോ. കപ്പയുടെ ഒരു അതിന് നമ്മുടെ
ആ, എനിക്കിഷ്ടപ്പെട്ടില്ല. ഒന്നും തിന്ന പോലൊന്നുമില്ല, ചുമ്മാ അങ്ങ് വിഴുങ്ങുന്നു.
കൂഴച്ചക്കപ്പഴം ഇങ്ങനെ ബ്ലൂ ആയിരിക്കുകയല്ലേ
ഇപ്പം എന്നാ ചെയ്യണ്ടേ? വിഴുങ്ങുക. അത് വിഴുങ്ങിയിട്ടേ പറയുള്ളൂ.
ഗൈസ്. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഇനി നല്ല കിണ്ണം കാച്ചി മാസ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, ടാ.
പക്ഷേ ഇതൊന്ന് ഉണ്ടാക്കിയും കൂടെ നോക്കണം അല്ലേ?
ആ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യണം.